السلام عليكم. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والله أعلم بأعدائكم وكفى بالله وليا وكفى بالله نصيرا. ഏറെ ബഹുമാനമുള്ള നേതാക്കന്മാരെ, കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് നമ്മുടെ സമ്മേളനത്തിൻ്റെ അവസാന ദിവസം വളരെ പ്രൗഢമായിക്കൊണ്ട് നമ്മുടെ നമ്മുടെ പ്രോഗ്രാമുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സമൂഹത്തിൽ സമുദായത്തിലും പടർന്നു പിടിച്ചിരിക്കുന്ന ജീർണതകളും അന്ധവിശ്വാസങ്ങളും ബഹുമാന്യരായ സഹോദരങ്ങളെ സൂചിപ്പിച്ചു വന്നത്, നമ്മുടെ കേരളക്കരയിൽ പോലും സാക്ഷര കേരളം, സുന്ദര കേരളമെന്ന് നമ്മൾ അഭിമാനിക്കുന്ന കേരളക്കരയിൽ പോലും വളരെയധികം അന്ധവിശ്വാസങ്ങളും അതിലേറെ ആത്മീയ ചൂഷണങ്ങളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ muslim സമുദായവും വളരെയധികം സംവരണ അടിസ്ഥാനത്തിനപ്പുറം കയറി അതിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം വിശ്വമാനവികതയ്ക്ക് വേദ വെളിച്ചമെന്ന മഹിതമായ ഈ സന്ദേശം മുഴുവൻ മനുഷ്യരിലേക്കും എത്തുന്നതിന് വേണ്ടി വലിയൊരു സമ്മേളനത്തെ ഇതുപോലെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, പരിശുദ്ധ islam എല്ലാവിധ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും മുക്തമായി ജീവിക്കുന്ന ആളുകളായിരിക്കണം മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും അന്ധവിശ്വാസത്തിൻ്റെ ഒരു ചെറിയ നിഴലിൽ പോലും നിൽക്കാൻ പാടുള്ളവനല്ല.
ഏതു തരത്തിലുള്ള ആത്മീയ തട്ടിപ്പുകളിൽ നിന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവൻ്റെ വിശ്വാസം തന്നെ അവന് മതിയായതാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നിയോഗത്തിൽ തൻ്റെ കൂടെയുണ്ടായിരുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ ആ ജനത ഏറ്റവും വലിയ അന്ധവിശ്വാസികളായിരുന്നു എന്നത് ചരിത്ര സത്യമാണ്. എല്ലാവിധ അധാർമികതകളിലും ഉണ്ടായിരുന്ന ജനത, അതിൽ നിന്നും മുഴുവനും അവരെ സംരക്ഷിച്ച് സംസ്കരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പാതയിലെത്തിച്ചപ്പോൾ അവർക്ക് പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ചൂഷണത്തിനും വിധേയരാവേണ്ടി വന്നിട്ടില്ല. അവരുടെ മുമ്പിൽ യാതൊരു തരത്തിലുള്ള ആത്മീയ വിപണനങ്ങളും പിന്നീട് ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ആരാധ്യന്മാരിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ അർപ്പിച്ച് തങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും ആരെയാണോ സമീപിക്കേണ്ടത് എന്ന് തീരുമാനിച്ചിരുന്ന ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബലിനെയും ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ഒക്കെ അവരുടെ ആരാധനാ പട്ടികകളിൽ പ്രധാനപ്പെട്ട ആരാധ്യന്മാരായിക്കൊണ്ട് അവരുടെ ജീവിതത്തെ നയിച്ചിരുന്ന കാലഘട്ടത്തിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു തആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി നിയോഗിക്കുന്നത്. ആ ജനതയോട് റസൂലുള്ള പറഞ്ഞു, കൂട്ടരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായിട്ടുള്ളത് അല്ലാഹു മാത്രമാണ്. ബാക്കി നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആരാധ്യരെന്ന് വിചാരിക്കുന്നതും മിഥ്യയാണ്, സങ്കല്പങ്ങൾ മാത്രമാണ്, യാഥാർത്ഥ്യത്തിനൊരു തരിമ്പ് പോലും വകയില്ലാത്തതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തെ ശരിപ്പെടുത്തണമെങ്കിൽ ഇഹലോകത്തും മരണശേഷം നിങ്ങളെത്തുന്ന പാരത്രിക ലോകത്തും നിങ്ങൾക്ക് ഏറ്റവും നല്ല വിജയികളായിട്ട് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രഖ്യാപിക്കണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ അവരുടെ ഏറ്റവും വലിയ പ്രയാസമായി, പ്രതിസന്ധിയായി മുഹമ്മദ് എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അവരാൽ തന്നെ പ്രകീർത്തനങ്ങൾ കൊണ്ട് സർട്ടിഫിക്കറ്റ് ലഭിച്ച അൽ അമീൻ എന്നവർ വിളിച്ചിരുന്ന മുഹമ്മദ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന തങ്ങളുടെ മുമ്പിൽ നടത്തിയപ്പോ അതുവരെയുണ്ടായിരുന്ന സർവ മുഹമ്മദ് റസൂലുള്ളയോടുള്ള, മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനോടുള്ള അവരുടെ മുഴുവൻ അനുകമ്പയും അവിടെ അസ്തമിക്കുകയാണ്. അവർ പറയുകയാണ്, മുഹമ്മദേ, എന്തൊരു വർത്തമാനമാണ് നീ പറയുന്നത്? നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കളാൽ വിശ്വസിച്ചു വരുന്ന, നമ്മുടെ കുടുംബങ്ങൾ പ്രതീക്ഷിച്ചു വരുന്ന ഈ പറയപ്പെടുന്ന ഒരുപാട് ആരാധ്യന്മാരെ മുഴുവനും പിണക്കിയിട്ട്, അവരെ മുഴുവനും ഒഴിവാക്കിയിട്ട് അള്ളാഹു മാത്രം മതി എന്ന നിന്റെ ഈ വാദം ഇവിടെ അപകടകരമായ പ്രശ്നമാണ്. അങ്ങനെ പറഞ്ഞിരുന്ന ആ ജനതയാണ് പിന്നീട് അള്ളാഹുവിൻ്റെ വേദവെളിച്ചമായ ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ റസൂലുള്ള അവർക്കങ്ങോട്ട് ഓതിക്കൊടുക്കുമ്പോൾ അതിൽ നിന്നവർ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു, അവരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങളുണ്ടാകുന്നു. എല്ലാ അന്ധവിശ്വാസങ്ങളെയും എല്ലാ അധാർമികതകളെയും അവർ കൈവെടിയുന്നു. അവർ ഏറ്റവും നല്ല സുന്ദരമായ ലോകത്തിനു മുമ്പിൽ സമം വെക്കാനില്ലാത്തത്ര മഹോന്നതന്മാരായിട്ട് അവർ മാറുന്നു. ഇവിടുത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട കെ പി അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗമുണ്ട്. സൂറത്തു ആലു ഇമ്രാനിൻ്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനത്തിൽ ആ സ്വഹാബിമാരായ ഉഹദ് സമരം കഴിഞ്ഞിരിക്കുന്ന റസൂലുള്ളയുടെ സ്വഹാബിമാരോട് മക്കയിലേക്ക് ഉഹദിൽ നിന്ന് തിരിച്ചുപോയ ഖൗമ ജനത അവിടെ നിങ്ങൾക്കെതിരെ വലിയ ഒരു സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, അവരെ നിങ്ങൾ ഭയപ്പെടണമെന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാനാ, അവരെ ഭയപ്പെടണമെന്ന് പറഞ്ഞപ്പോ ഒരുപാട് ഭയപ്പാടുകൾ കൊണ്ട് ഹൃദയം മലിനമായിരുന്ന എല്ലാ മലിനവും നീങ്ങി അള്ളാഹുവിലേക്ക് മാത്രം അവരുടെ തവക്കുല് വന്നപ്പോ സർവ ഭയപ്പാടുകളും അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നീങ്ങിപ്പോയ അവർക്ക് ഭയപ്പെടണമെന്ന ഭീഷണി കേട്ടപ്പോ അവരവിടെ പ്രഖ്യാപിച്ച പ്രഖ്യാപനം അവർ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുവാനുള്ള റബ്ബ് അവൻ ഞങ്ങൾക്ക് എത്രയോ മതിയായവനാണ്. അങ്ങനെ മുഴുവൻ അവിടെയുണ്ടായിരുന്ന ജനങ്ങൾക്കും അള്ളാഹുവിൻ്റെ വേദവെളിച്ചത്താൽ റസൂലുള്ള അവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നു. റസൂലുള്ള വഫാത്താകുന്ന സമയത്ത് ലക്ഷത്തോളം സ്വഹാബിമാർ റസൂലുള്ളയോടൊപ്പമുണ്ട്.
അങ്ങനെ പഠിപ്പിച്ച ഒരു islam, എല്ലാ അന്ധവിശ്വാസങ്ങളും വലിച്ചെറിഞ്ഞ നമ്മുടെ പൂർവികരായ സ്വഹാബാക്കൾ, അവരുടെ കാലം കഴിഞ്ഞു, അവിടുന്ന് താബിയുടെ കാലം കഴിഞ്ഞു, തബഉ താബിയുങ്ങളുടെ കാലവും കഴിഞ്ഞു, ഒരുപാടങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു വന്നു. ആ കഴിഞ്ഞു വന്നതിൻ്റെ ഒരു സമയത്താണ് സാക്ഷാൽ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ കാലമാഴപ്പോഴേക്ക് വീണ്ടും muslim ഉമ്മത്ത് തന്നെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വലിയൊരു ഭാഗത്തേക്ക് നീങ്ങിത്തുടങ്ങി. അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ ചോദിച്ചു, കൂട്ടരെ, നിങ്ങളെങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നത്? കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, എങ്ങനെയാ കൂട്ടരെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകളെയാണ് നിങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്? മുസ്ലിങ്ങളായ ആളുകളുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ആ ഒരു ഉറപ്പും വിശ്വാസവും ഒരുപാട് വഴിദൂരത്തിലേക്ക് മാറിപ്പോയപ്പോ അവരുടെ ഹൃദയത്തിലേക്ക് അടുത്തു വന്നത് അള്ളാഹുവല്ലാത്ത ഒരുപാട് ആരാധ്യന്മാരാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചു വരണോ, നിങ്ങളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവണോ എങ്കിലും നിങ്ങൾ എന്തു ചെയ്യണം? ഇജ്അൽ ഖൽബക മസ്ജിദാ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പള്ളിയാക്കണം. ആ പള്ളിയുടെ പരിശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്ന് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാഹുവിനോടല്ലാത്ത ഒരു ദുആയും നിങ്ങളുടെ ഹൃദയം മറിഞ്ഞുകൊണ്ട് നിങ്ങളിൽ നിന്ന് വരാൻ പാടില്ല. അതേ വിശ്വാസമാണ് റസൂലുള്ള സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ആ വിശ്വാസമാണ് നമുക്കും ഉണ്ടാവേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് നമ്മളോടൊപ്പം ജീവിക്കുന്ന muslim ഉമ്മത്തിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും ധാരാളം അന്ധവിശ്വാസങ്ങളുടെ അതിൻ്റെ വലിയ ഒരു ഭാഗത്തേക്ക് മാറിപ്പോയിട്ടുണ്ട്. എത്രത്തോളം എന്നറിയുമോ സഹോദരങ്ങളെ? നമ്മുടെ പെരിന്തൽമണ്ണയുടെ തൊട്ടടുത്താണ് കൊളത്തൂരെന്ന് പറയുന്ന സ്ഥലം. ആ കൊളത്തൂരിൽ ഒരു ഉസ്താദ് പുത്തമ്പള്ളി ഭാഗങ്ങളിലൊക്കെ പള്ളിയിൽ ഇമാമായി നമസ്കരിച്ചിരുന്ന, സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ഉസ്താദ് രോഗിയായി വീട്ടിലേക്ക് വന്നു. അദ്ദേഹം തൻ്റെ കുടുംബത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ മരിച്ച വിവരം നിങ്ങൾ ആരോടും പറയരുത്, എൻ്റെ മയ്യത്ത് നിങ്ങളാർക്കും വിട്ടുകൊടുക്കരുത്, നിങ്ങൾ ഈ വീട്ടിൽ തന്നെ അത് സൂക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കണം. അദ്ദേഹം നമ്മുടെ വീട്ടിൽ ഹാളിറാകും. ആ വരുന്ന സമയത്ത് അദ്ദേഹത്തോട് എനിക്ക് ജീവൻ തരാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞാൽ ഞാൻ വീണ്ടും ജീവിതത്തിലേക്ക് വരുമെന്ന് പറഞ്ഞു. ആ സാധു മനുഷ്യൻ മരിച്ചു. ആ കുടുംബം ഇദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്തു. മയ്യത്ത് ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് വീട്ടിൻ്റെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ചു. അയൽവാസികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ പാവപ്പെട്ട കുടുംബം മയ്യത്ത് വലിച്ചു പുറത്തു വെക്കും. എന്നിട്ട് മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കും, യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅ്ദാഇ ബിൽ മദദി. മുഹിയുദ്ദീൻ ശൈഖേ, നിങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയുള്ള സനതുള്ള ഉറപ്പുള്ള ഒരു ആശാ കേന്ദ്രം, ഒരു അഭയ കേന്ദ്രം, അത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളൊന്ന് വീട്ടിലേക്ക് ഹാളിറാവണമേ. ഹാളിറു യാ ഹാളിറു, നിങ്ങളൊന്ന് ഹാളിറായിട്ട് എൻ്റെ പ്രിയതമനൊന്ന് ജീവൻ കൊടുക്കണേ എന്ന് ആ പാവം കുടുംബം നിരന്തരം വിളിച്ചു പറയാൻ തുടങ്ങി. ആഴ്ചകൾ കഴിഞ്ഞുപോയി. ആ പാവം മനുഷ്യൻ്റെ മയ്യത്ത് പുഴുവരിക്കാൻ തുടങ്ങി. അതിൻ്റെ ശരീരഭാഗങ്ങൾ വേർപെടാൻ തുടങ്ങി. ദുർഗന്ധം വ്യാപകമായി അയൽ വീടുകളിലേക്ക് എത്തിയപ്പോ അയൽവാസികളുടെ പരാതി അവർ വന്ന് ചോദിച്ചു, കൂട്ടരെ, എന്താ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വരുന്നത്? അവർ പറഞ്ഞു, ഒന്നുമില്ല. അവരെ പറഞ്ഞയച്ചു. വീടിൻ്റെ വാതിലുകളും ജനലുകളുമൊക്കെ അടച്ച് ഈ ദുർഗന്ധത്തെ മറികടക്കാൻ കുറച്ച് സുഗന്ധമൊക്കെ പുകച്ചു നോക്കി. പക്ഷേ മനുഷ്യൻ്റെ ശരീരം ദുർഗന്ധം പുറത്തു വിടാൻ തുടങ്ങിയാൽ ആ ദുർഗന്ധത്തെ തടയാൻ പറ്റുന്നൊരു സുഗന്ധവും ലോകത്ത് ഇന്ന് നിലവിലില്ല എന്നതുകൊണ്ട് തന്നെ അയൽവാസികൾക്ക് പിന്നീടും പ്രശ്നമായപ്പോൾ അവർ പോലീസിൽ വിവരമറിയിക്കുകയാണ്. പോലീസ് വരുന്നു, ആ മയ്യത്ത് കസ്റ്റഡിയിലെടുക്കുന്നു. പുഴുവരിച്ച ചീഞ്ഞളിഞ്ഞ മയ്യത്ത് പോലീസ് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയതാ കബറടക്കുന്നു. സഹോദരങ്ങളെ, ഇത് മുസ്ലിം ഉമ്മത്തിൽ നമ്മുടെ വിളിപ്പാടകലെയുള്ള കൊളത്തൂരൊരു വീട്ടിലാണ് സംഭവിച്ചതെങ്കിൽ എങ്ങനെയാണ് ഈ ജീർണതയുള്ള അന്ധവിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞൊരു കുടുംബത്തിൽ സംഭവിച്ചത്? അതേ റബ്ബിലുള്ള വിശ്വാസം അവർക്ക് അസ്തമിക്കുകയും അല്ലാഹു അല്ലാത്തവരിലേക്ക് പ്രതീക്ഷ പോവുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. എല്ലാ വല്ലാ നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വൈപൂടാതുത്തീരം ചെയ്യും ഞാനെന്നോവർ എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുള്ള ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത ഒരു വർത്തമാനത്തെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന പച്ച നുണ എഴുതി പിടിപ്പിച്ച് മുസ്ലിം ഉമ്മത്തിനെ വഴിപിഴപ്പിച്ച പുരോഹിതന്മാർ, ഒരുപാട് കാലം മുഹിയുദ്ദീൻ ശൈഖിൻ്റെ പേരിൽ കള്ളക്കഥകൾ പറഞ്ഞു നടന്ന ആളുകൾ ഇതാ ഇപ്പോഴിതാ മുഹിയുദ്ദീൻ ശൈഖിനെ കൈവിടുകയാണ്, പുതിയൊരവതാരത്തെ കൊണ്ടുവരികയാണ്. ഞങ്ങളെ കാക്കണം മടവൂരേ, ഞങ്ങളെ നോക്കണം ശൈഖോരേ, ഉങ്ങളെ തുണയല്ലാത്തൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ, ഹയ്യെന്നവരുടെ ഹുബ്ബിലലിഞ്ഞ് ഹല്ലാജിനും ഫൗക്കിലായവരെ. ഞങ്ങളെ ഒന്ന് നോക്കണം, ഞങ്ങളെ കാക്കണം, നിങ്ങളല്ലാത്ത ഒരു തുണയും ഞങ്ങൾക്ക് തണലായിട്ടില്ല. അള്ളാഹുവിനെ നിഷേധിക്കുകയാണ്, പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു കിടക്കുകയാണ്. ആരാണ് പാവം സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ? തൻ്റെ ജീവിതത്തിൽ സ്വന്തം മാതാവിനെയും താൻ വിവാഹം ചെയ്തു കൊണ്ടുവന്ന തൻ്റെ സഹധർമ്മിണിയെയും തിരിഞ്ഞു നോക്കാൻ അദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തത് കൊണ്ട് പാവപ്പെട്ടു നടന്നിരുന്നൊരു മനുഷ്യൻ, സ്വന്തം പെറ്റുമ്മയെ നോക്കാത്ത മനുഷ്യൻ സ്വന്തം സഹധർമ്മിണിയെ എന്ന ശക്തമായ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ കൂടെ ജീവിക്കേണ്ടുന്ന തൻ്റെ സഹധർമ്മിണിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത മനുഷ്യൻ, ഒരല്പം എണ്ണയോ സോപ്പോ മേടിച്ചു കൊടുക്കാത്ത മനുഷ്യൻ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാത്ത മനുഷ്യൻ, അങ്ങനെ മരിച്ചുപോയ തൻ്റെ ശരീരത്തിന് തന്നെ പ്രമേഹം വർദ്ധിക്കുകയും ഷുഗർ വർദ്ധിക്കുകയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ശരീരമാസകലം വ്രണങ്ങൾ ഉണ്ടാവുകയും വ്രണമുള്ളിടത്തൊക്കെ മഞ്ഞപ്പൊടിയിട്ട് ഒരു നിലക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വർഷങ്ങളോളം കട്ടിലിൽ കിടന്ന മനുഷ്യൻ, ഒരകത്തുപോലും നമസ്കാരം നിർവഹിക്കാത്ത മനുഷ്യൻ, പരിശുദ്ധ റമദാനിൽ നോമ്പെടുക്കാത്ത മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടു പോയപ്പോ മുസ്ലിം ഉമ്മത്തിലെ വലിയൊരു ഭാഗം ചോദിക്കുകയാണ്, നിങ്ങൾ കാക്കൂലേ, നിങ്ങൾ നോക്കൂലേ, നിങ്ങൾ ആരാണ്? ഹൈ എന്നവരുടെ ഹുബ്ബിൽ അലിഞ്ഞവരാ, ഇനി അള്ളൊന്ന് വേറെ സി എം ഒന്ന് വേറെ എന്ന് ഞങ്ങൾക്ക് ബോധ്യമില്ല, നിങ്ങൾ തന്നെയാണ് അള്ളാ, സി എം എന്നോ അള്ള എന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. അത് ശൈഖുന നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അനല്ലോ ഞാൻ തന്നെയാണ് അള്ളാ എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചതാണല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കണേ, നിങ്ങളൊന്ന് കാക്കണേ എന്ന് പാട്ടുപാടി ആളുകളുടെ ജീവിതത്തിൽ എന്തു പ്രതിസന്ധിയുണ്ടെങ്കിലും എന്തു പ്രയാസമുണ്ടെങ്കിലും ശൈഖുനാനെ വിളിച്ചോ, അവിടേക്കൊരു ഫാത്തിഹ ഓദിക്കോ എന്ന് ആയിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളെ അറിവിൻ്റെ നിലാവെന്ന പേരിൽ ഒരു ഓൺ ഒരു ഓൺലൈനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അതിൽ ദിവസേന ക്ലാസ് എടുക്കുമ്പോൾ ആദ്യവും അവസാനവും നിങ്ങളുടെ കുടുംബപരമായ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ശൈഖുനാ സയ്യമ്മിനോട് പറഞ്ഞോ, അവിടത്തേക്കൊരു ഫാത്തിഹ ഓദിക്കോ എന്ന് പറഞ്ഞ ആ പുരോഹിതന് പോലും അവൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി വന്നപ്പോ അവൻ പോലും ആ സി എമ്മിനെ കൈവിട്ടുകൊണ്ട് നേരിട്ടത് ഗുണ്ടായിസത്തിലൂടെയാണ്. സഹോദരങ്ങളെ, പറയുന്നത് ഈ പറയപ്പെടുന്ന സി എം എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇന്ന് അന്ധവിശ്വാസങ്ങളുടെ മാർക്കറ്റിൽ ഏറ്റവും ഉന്നത സ്ഥാനീയൻ. ഇവിടെ വടക മടവൂര് ഭാഗത്തുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ടല്ലോ, അവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ആ പള്ളി, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അവിടെ കബറടക്കുന്നതിന് മുമ്പേ പള്ളി അവിടെയുണ്ട്. ആ പള്ളിയുടെ പരിപാലന കമ്മിറ്റി, അതിൻ്റെ പള്ളിയുടെ പരിപാലനത്തിന് എത്ര രൂപയാണ് ഒരു മാസം അവിടെ വന്നു വീഴുക? അവിടെ വെച്ച സംഭാവനപ്പെട്ടിയിലേക്ക് ഒരു മാസം എത്രയാണ് വന്നു വീഴുക? എന്നാൽ സി എമ്മിൻ്റെ ജനാസ അവിടെ മറവ് ചെയ്തതിനു ശേഷം മാസത്തിൽ കോടിക്കണക്കിനാണ് അതിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയോട് യാതൊരു സഹകരണമില്ലാത്തവർ പോലും മയ്യത്ത് കബറടക്കിയതിനു ശേഷം കോടികളാണ് അവിടെ കിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തെ പറ്റി ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കാൻ ഒരുപാട് ആളുകൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കറാമത്ത് സി എം പറഞ്ഞത്രേ, തൻ്റെ ജീവിതത്തിൽ അവിടത്തെ നാട്ടിലെ കാളിയാരെ വിളിച്ചു. എന്നിട്ട് കാളിയോടൊരു ഒസിയത്ത് ചെയ്തു അത്രേ, ഞാൻ ആദ്യം മരിക്കുകയാണെങ്കിൽ നിങ്ങളെൻ്റെ മയ്യത്ത് കുളിപ്പിക്കണേ.
അപ്പം അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങൾ മരിച്ചിട്ടിയാൽ മതി, മയ്യത്ത് നമ്മൾ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങ് മരിച്ചു കൊടുത്തു. മരിച്ചു കൊടുത്തു മയ്യത്ത് കട്ടിലിൽ കൊടുന്ന് കിടത്തി. അദ്ദേഹത്തെ കുളിപ്പിക്കുവാനുള്ള ആളുകളൊക്കെ വന്നു. ഈ ഉത്തരവാദിത്തം വസിയത്ത് ഏറ്റെടുത്ത ഖാളിയാരും വന്നു. അദ്ദേഹം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ സോപ്പ് ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയാണ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മരിച്ചു കിടക്കുന്ന സി എം കട്ടിലിൽ നിന്ന് തലപൊന്തിച്ച് ചോദിച്ചു, ഞാൻ പറഞ്ഞ ആളെന്നെയാണോ മയ്യത്ത് കുളിപ്പിക്കാൻ വന്നിക്കണ്? അപ്പോൾ ഖാളിയാര്, നാം അന അന, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ വന്നിട്ടുണ്ട്. കണ്ണ് പൂട്ടിക്കാളി, സോപ്പും വെള്ളം ഒഴിക്കാൻ പോവാണ്, കണ്ണ് കാവുള്ളൂ. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മരിച്ചെടുക്കണ ഒരാളെ പറ്റിയിട്ട് കറാമത്ത് പറയാം. മരി മയ്യത്ത് കുളിപ്പിക്കണ സമയത്ത് കണ്ണ് തുറന്ന് നോക്കി ഞാൻ പറഞ്ഞു. അപ്പം എന്തിനാ കൂട്ടരെ കബറിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മുഴുവൻ കാണുന്ന ആൾക്ക് മരിച്ചെടുക്കുമ്പോൾ ഒന്ന് കണ്ണ് പൂട്ടി എന്ന് വിചാരിച്ചിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ വന്ന ആളെ നോക്കാൻ കണ്ണ് തുറക്കണോ? കറാമത്ത് അവിടെ പൊളിയുന്നുണ്ട്. പക്ഷേ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഈ തരത്തിലുള്ള വകതിരിവില്ലാത്ത കറാമത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു ഉസ്താദ് പറഞ്ഞു നടക്കുന്നു. ഒരു ദിവസം അഹ്ലുൽ ബൈത്തിൽപ്പെട്ട വലിയ ഒരു നേതാവ്, അദ്ദേഹം ഒരു ദിവസം മൂപ്പൻ്റെ വീട്ടിൽ കിടക്കുന്ന ശൈഖുനാൻ്റെ അടുത്ത് വന്ന് ചോദിച്ചോലോ, അല്ല നിങ്ങളിപ്പോൾ എവിടെയാണ്? നേരെ മുമ്പിൽ കട്ടിന്മൊക്കെ എടുക്കണ ആളോടാ ചോദിക്കണ, നിങ്ങളിപ്പോൾ എവിടെയാണ്? ചോദിച്ച ആളെ സ്ഥിതി കെടുക്കണ ആളെക്കാളും മോശമല്ല. കെടുക്കണ ആളെന്നെ ആ ഒരു ലെവലിലൊക്കെ എടുക്കണത്. ചോദിച്ച ആളും അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഏകദേശം ആ റേഞ്ചിലാണ്. അങ്ങനെ പറയാണ് ഇദ്ദേഹം, ഞാൻ അർഷിലേക്ക് നോക്കിയപ്പോ അർഷിൽ നിങ്ങളെ കാണാനില്ലല്ലോ. ഞാൻ കുർസിയിലും നോക്കി, ആ കുർസിയിലും നിങ്ങളെ കാണാനില്ല. നിങ്ങളിപ്പോൾ എവിടെയാണ്? അപ്പൊ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാനിപ്പോൾ അതുക്കും മുകളിലാണ്. അർഷും കുർസൊക്കെ എന്ന് വിട്ട് അതിൻ്റെയൊക്കെ മേലെയാണ്. അവിടൊക്കെ നമ്മളെ ചോട്ട ആൾക്കാരെ ഇരുത്തിക്കുകയാണ്. അതിൻ്റെയൊക്കെ എത്രയോ മുകളിലാണ് ഞാൻ. ഈ തരത്തിൽ യാതൊരു വകതിരിവുമില്ലാത്ത ഒരുപാട് ഒരുപാട് അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കാൻ ശുഭവസ്ത്രധാരികളായ എൻ്റെ ഉസ്താദുമാർ നാട്ടിൽ അവരിങ്ങനെ തിരക്ക് കൂടുകയാണ് കറാമത്ത് പറയാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് കറാമത്തുകൾ, ഒരുപാട് ഒരുപാട് ചൂഷണ കേന്ദ്രങ്ങൾ. നോക്കൂ, നമ്മുടെ തിരുവനന്തപുരത്ത്, അത് തലസ്ഥാനമായ തിരുവനന്തപുരത്തുള്ള ഭീമാ പള്ളി എന്ന് പറയുന്ന പള്ളി ഒരു വർഷത്തേക്ക് മേൽവാടകയ്ക്ക് വിറ്റത് ഏഴ് കോടി രൂപക്കാണ്. ഏഴ് കോടി ഏഴ് ലക്ഷം രൂപക്ക് ഒരു ദർഗ ഒരു വർഷത്തേക്ക് മേൽവാടകയ്ക്ക് ഒരു മുതലാളി എടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് അതിന് പതിനാല് കോടി തിരിച്ചുവരവ് പ്രതീക്ഷിക്കണം. പതിനാലല്ല, അതിനപ്പുറം കോടിയും കൊടുക്കാൻ മുസ്ലിം ഉമ്മത്ത് തയ്യാറാണ്. കാരണമെന്താ? അവർക്ക് എന്താണ് വിശ്വാസമെന്നോ എന്താണ് അന്ധവിശ്വാസമെന്നോ അറിയാതെ പോയി. മുജാഹിദുകളുടെ നാമം പേറി നടക്കുന്നവർ പോലും ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കാൻ ഒരു ഭാഗത്തിങ്ങനെ അതാ അവർ വലിയ വലിയ ആൾക്കൂട്ടങ്ങളെ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പണ്ട് നൗഷാദാസിന് ചോദിച്ചു, കൂട്ടരെ, ഞങ്ങളിവിടെ പള്ളിപ്പടിക്കുള്ള പാപ്പാനെ വിളിക്കണു, നിങ്ങൾ കുറ്റിക്കാട്ടിലുള്ള ജിന്നിനെ വിളിക്കണ്, നമ്മൾ തമ്മിലിപ്പോ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, ഇനി നമ്മൾക്കൊന്നായിക്കൂടെ? ഒന്നാകുന്നതോ രണ്ടാകുന്നതോ അല്ല പ്രശ്നം. മുജാഹിദുകൾക്കൊരു ദൗത്യമുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായി കേരളത്തിൻ്റെ മണ്ണിൽ വിശ്വാസം പഠിപ്പിച്ചവരാണവർ. അതുകൊണ്ട് തന്നെ ആ അന്ധവിശ്വാസങ്ങളെ വീണ്ടും പ്രസ്ഥാനത്തിൻ്റെ പേരിൽ വലിച്ചു കൊണ്ടുവരാൻ ആര് ശ്രമിച്ചാലും, ഏത് മുസ്ലിയാക്കന്മാർ ശ്രമിച്ചാലും, ഏത് പുരോഹിതന്മാർ ശ്രമിച്ചാലും അവരെ കൃത്യമായി ആദർശത്തിൻ്റെ കൃത്യമായിട്ടുള്ള ആയത്തുകളുടെ ബലത്തിൽ അവരെയൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ MARKAZU DA'WA മുജാഹിദുകൾ അവർ സന്നദ്ധരാണ് എന്ന ഈ മഹാസമ്മേളനം ഇവിടെ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളൊരു അന്ധവിശ്വാസം കേരള മണ്ണിൽ മുജാഹിദിന്റെ ലേബലിൽ വിറ്റഴിക്കാൻ സമ്മതിക്കൂല. ഇവിടെ ധാരാളം സമസ്തക്കാരുണ്ടല്ലോ, പേരിൻ്റെ കൂടെ ഒരു സമസ്ത എന്ന് എഴുതി ചേർത്തോ, എന്നിട്ട് നിങ്ങൾ ജിന്നിനെ ഹാളിറാക്കുകയോ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, നമുക്ക് പ്രശ്നമില്ല. നമുക്കൊറ്റ നിലപാടേ ഉള്ളൂ. അന്ധവിശ്വാസങ്ങളൊക്കെയും അത് സമസ്തയുടെ ലേബലല്ല കേരളത്തിൽ കേട്ടിട്ടുള്ളത്. മുജാഹിദുകളുടെ ലേബലിൽ അത് പറയാൻ സമ്മതിക്കുകയില്ല. അത് കൃത്യമായിട്ട് തന്നെ ശക്തമായിട്ട് തന്നെ ഒരു തക്കീതായിക്കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ധാരാളം ധാരാളം അന്ധവിശ്വാസങ്ങൾ ഒരുപാട് ഒരുപാട് ഇൻഷാ അള്ളാ സമ്മേളനാനന്തരം ആദർശ പ്രബോധന രംഗത്തേക്ക് മുജാഹിദുകൾ മുന്നിട്ടിറങ്ങുകയാണ്. ഈ കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ അത് കൃത്യമായിട്ട് നിർവഹിക്കപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ സഹോദരങ്ങളോടും ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളെ അതിരരുക്ക് നടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണടക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നത്, കൂട്ടരെ, തറക്തു ഫീക്കും അംറൈൻ, രണ്ടു കാര്യങ്ങൾ നിങ്ങളെടുത്തുണ്ട്. അള്ളാഹുവിൻ്റെ കിതാബുണ്ട്, റസൂലുള്ളാഹിന്റെ ചര്യയുണ്ട്. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളോട് കൃത്യമായിട്ട് ഈ ആദർശം പറയാനുള്ള ഉത്തരവാദിത്തം muslim സഹോദരങ്ങൾക്കുണ്ട്. അതുകൊണ്ടത് മറന്നു പോകരുത്. അതിനെതിരെയുള്ള ശബ്ദങ്ങളെ പരിശുദ്ധ ഖുർആനിൻ്റെ കൃത്യമായ ആയത്തുകൾ കൊണ്ട് നമുക്ക് നേരിടാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാൻ പറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നംലിലെ ഒരു ആയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ആകാശങ്ങളിലാവട്ടെ ഭൂമിയിലാവട്ടെ മറഞ്ഞ കാര്യം പറയുന്നവൻ ഒരുത്തനുമില്ല, ഒരുത്തനുമില്ല. അതുകൊണ്ട് ജിന്നിന് അത് അതിൻ്റെ ഇടയ്ക്ക് കൂട്ടിക്കൊടുക്കാൻ വകുപ്പുണ്ടാക്കുന്ന ആളുകൾ ഈ ആയത്തൊന്നുകൂടി ഓതിയിട്ട് അർത്ഥം പറയണം. ആകാശങ്ങളിലാവട്ടെ ഭൂമിയിലാവട്ടെ മറഞ്ഞ കാര്യം പറയാൻ ഒരുത്തനുമില്ല, അത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്.
കബറിടങ്ങളിൽ കിടക്കുന്ന ആളുകൾ എന്നാണ് അവരവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക എന്ന അവരുടെ സ്വന്തം കാര്യം പോലും അവർക്കറിയൂല. പിന്നെയാണോ നമ്മൾ ചെന്നിട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ ഓരറിയാ? അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ അന്ധവിശ്വാസങ്ങളോടും ജീർണതകളോടും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് അതിനെ ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം മുജാഹിദുകൾക്ക് മാത്രമാണുള്ളത് എന്നതുകൊണ്ട് തന്നെ മുജാഹിദുകൾ അതിന് മുന്നോട്ട് വരണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.